ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ, എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടേ അല്ല, ഞമ്മളെ മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസ്സിപ്പോക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാ മതി.
വേണ്ടല്ലേ, ഇവിടെ വെക്കാം. പോയിട്ട് വരേ. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല, ഊണ് കഴിച്ചോ?
വേണ്ട.
ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം. ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് എങ്ങനെയുള്ളവരാ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണ.
അപ്പോ അപ്പോ
അപ്പോ
എന്നെ ഇഷ്ടാണോ?
ഇല്ല, വിരോധ.
അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ?
എന്തേ ആലോചിക്കണേ?
ഹേയ്, ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ
ഏയ് ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ അല്ല, ആയിട്ടില്ല, നടന്നോളൂ. ദാ ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പട്ടളവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.
பைத்தியக்காரா, உனக்கு பைத்தியம் பிடிச்சிருக்கா? எடடா, ஐயோ, எடடா,
என்ன மானம் கெடுத்துறதுக்காக மண்டக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்ணிருக்கு.
நீ என்ன பண்ண போற? ஐயோ, என்ன?
இன்னையில இருந்து நான் ஜெட்டி போடும். இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமராமா, ஐயோ.
എന്ത് വേണം സാർ? എന്താ വേണ്ടേ?
രണ്ട് ജെട്ടി വേണം.
ദാ ഈ സാറിന്റെ സൈസിന് രണ്ട് ജട്ടി എടുത്തു കൊടുത്തേ.
അയ്യോ,
സൈസ് എത്ര സാറേ?
സൈസ് അത് വേണമല്ലേ? അതിപ്പോ എങ്ങനാ?
സാറേ സൈസ് എത്രയാന്ന് പറഞ്ഞില്ല.
തേങ്ങ.
ആ ആ
രംഗം പാഞ്ചാലി വസ്ത്രാക്ഷേപം.
ആരും വീഴരുത് കേട്ടാ. ആ വന്നിരിക്കട്ടെ.
പണ്ടമാണു നീ അണയ പണ്ടമാണു നീ, പണ്ടമാണു നീ അണയ പണ്ടമാണു നീ, ദാസിയാണു നീ വെറും ദാസിയാണു നീ, ദാസിയാണു നീ വെറും ദാസിയാണു നീ. വിടുകയില്ല വിടുകയില്ല കൊടിയ കുലടയെ, അടിയടിച്ചു പടിയടച്ചു വഴിയിലാക്കിടും ഇവളെ വഴിയിലാക്കിടും.
കൊന്നിടും ദുഷ്ടനാം നിന്നെ ദുര്യോധന കാന്തൻ ഭീമസേനൻ. കൊന്നിടും ദുഷ്ടനാം നിന്നെ ദുര്യോധന കാന്തൻ ഭീമസേനൻ.
നെഞ്ചകം കീറിയ ചോരയെടുത്തന്റെ വാമുടി കെട്ടിയൊതു ദുശാസന ശക്തനാം ഭീമസേനൻ ഭീമസേനൻ ഭീമസേനൻ.
ചോരയെടുത്തന്റെ വാർമുടി കെട്ടി ഒതുക്കും ദുശാസന ശക്തനാ ഭീമസേനൻ.
വഞ്ചകന്മാരിവരഞ്ചുപേരും അഞ്ചാതെ നോക്കി നിൽക്കെ, നാണം കെട്ടിയത് അഞ്ചാതെ നോക്കി നിൽക്കെ. ആഹാ, വഞ്ചകന്മാരിവരഞ്ചുപേരും അഞ്ചാതെ നോക്കി നിൽക്കെ, അയ്യയ്യേ അഞ്ചാതെ നോക്കി നിൽക്കെ. പാഞ്ചാലി തന്നെ പുഞ്ചലയൊക്കവേ തഞ്ചത്തിലൂരിക്കള, ദുശാസന തഞ്ചത്തിലൂരിക്കള. ഈ പാഞ്ചാലി തന്നെ പുഞ്ചലയൊക്കവേ തഞ്ചത്തിലൂരിക്കള, ദുശാസന തഞ്ചത്തിലൂരിക്കള.
അബലയാമെനിക്കു ബലമായി തീരണേ ആപൽ ബാന്ധവാ ശ്രീകൃഷ്ണ. കരുണ ചൊരിയണമേ കരുണാകരായെന്നിൽ, കരുണ ചൊരിയണമേ കരുണാകരായെന്നിൽ നീലക്കാർ വർണ്ണ മണിവർണ്ണ കൃഷ്ണ
കരുണ ചൊരിയണമേ കരുണാകരയന്നിൽ നീലക്കാർ വർണ്ണ മണിവർണ്ണ കൃഷ്ണ കൃഷ്ണ
കൃഷ്ണ.
ഓ കൃഷ്ണ.
അയ്യോ ഇനി വലിക്കല്ലേ, അയ്യോ തങ്കേട്ടാ ഇനി വലിക്കല്ലേ, അയ്യോ എന്റെ സാരി തീർന്നു പോയി, അയ്യോ ഇനി വലിക്കല്ലേ ഞാൻ.
നീ ആര് മഹാറാണിയാ? ഇന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. നിന്റെ കിട്ടനോട് പറ വാങ്ങിച്ചു തരാൻ.
ഒന്ന് പറ മാഷേ, ഒന്ന് വലിക്കാമെന്നേ.
ആരാണ് എന്റെ മോളുടെ തുണിയായിരിക്കുന്നത്? അടിക്കടവനെ, അടിക്കടവനെ.
എറിയരുത്, എറിയരുത്, എറിയരുത്.
കത്ത് തോന്നിയ ദിവസം കാണിക്കല്ലേ എന്റെ മോളെ.
അടിക്കല്ലേ, അടിക്കല്ലേ.
നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് സാരി.
ഇത്രയും മാറുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ഇവന്മാര് സ്ഥിരം ചടങ്ങാണേ.
അയ്യേ,
കഷ്ടം. സെക്കൻഡ് ഷോയ്ക്ക് പോയാൽ മതി,
മതിയായിരുന്നു.
രാമന്റെ തലയിലിട്ട് ഞാൻ രാമല്ലേ കിഷേ.
ഭഗവാനെ, വരുന്ന തിങ്കളാഴ്ച ഉദയാസ്തമന പൂജ നടത്തിയേക്കാമേ. ഉപദ്രവിക്കരുതേ, പരീക്ഷിക്കരുതേ. ഈശ്വര കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനേ.
கடவுளே,
நீ சிவசுப்ரமணியன் கையில இருந்து சம்பளம் வாங்கக்கூடாது. அவன் கொடுக்கறது தான் வாங்கணும். அவன் எந்த விதமான தொந்தரவும் பண்ணக்கூடாது.
പാട്ടിയമ്മ ഒരു വിശേഷം അറിഞ്ഞോ?
என்ன?
ഇന്നലെ രാത്രി ചേക്കേരിയുടെ പറമ്പിലെ ഈശ്വരൻ പ്രത്യക്ഷപ്പെട്ടു അത്രേ. അവിടെ അമ്പലം കെട്ടാൻ പോവാ.
நேத்துக்கு ராத்திரி கடவுள் இங்கேயும் வந்தாச்சு. நான் என்ன கண்ணால பார்த்தாச்சு.
അതെയോ?
ஆமா,
ഒക്കത്തിനൊരു യോഗം വേണേ. വയസ്സുകാലത്ത് പാട്ടിയമ്മയുടെ ഒരു ഭാഗ്യം.
நேத்து ராத்திரி நான் கடவுளை பார்த்தபோது உன்னை பாக்குற மாதிரியே இருந்தடா சுப்பு. நீ பிறந்த போலே நான் நினைச்சேன் உனக்கு என்னவோ ஒரு தெய்வீக சக்தி இருக்குன்னு.
எனக்கு ஆபீஸுக்கு போக டைம் ஆச்சு, சீக்கிரம் காப்பி எடுங்க.
இதோ போறேன் போறேன்.
ഈശ്വരൻ മംതാச்சு പോലും.
തന്നെ കൊണ്ടൊരു പിണ്ണാക്കിനും കൊള്ളൂല്ലോ. ഇത്രയും നാളായിട്ട് അവളോട് ഇഷ്ടമാണെന്നൊരു വാക്ക് വയ്ക്കാൻ വയ്യെങ്കിൽ മനുഷ്യനെ മെനക്കെടുത്താ ചുമ്മാ ചലമ്പാണ്ട് പോയി സ്വാമി.
പറയണമെന്നുണ്ട്, പക്ഷെ അടുത്ത് ചെല്ലുമ്പോ ഒരു പേടി.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് നട്ടല്ലുള്ളമാർക്കേ പറ്റൂ.
ശങ്കര, ഒന്ന് സഹായിക്കണം.
ഇനി എന്തൊരു സഹായിക്കാൻ? ഇതിനൊക്കെ നല്ലത് ഞാൻ അവളെ പ്രേമിക്കുകയാണ്. രസ്യം പീസ്.
അയ്യോ ശങ്കര, ശങ്കര,
സ്വാമി ആ ലൈറ്റ് കണ്ട വിൽക്കാനല്ലവേ താൻ, അത് ഞാൻ പറയണ.
അത് വിൽക്കാനൊക്കല്ലേ ശങ്കര?
ആ വാ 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 വാ, കണ്ണും പിണിയും കണ്ടൂടെ. സ്വാമി, ഈ പെണ്ണിന്റെ മനസ്സിലും ഇതുപോലൊരു ലൈറ്റുണ്ട്. അവിടെ പച്ച കത്തിയാ പ്രേമം നടക്കും, ചെവല കത്തിയാ ഡിം നടക്കൂല. അതുകൊണ്ട് അവിടെ പച്ചയാണോ ചെവലയാണോ എന്ന് ആദ്യം കണ്ടുപിടിക്കും.
അതെങ്ങനെ?
ഒന്നുമില്ലേ സ്വാമി, ഇനി അവളെ സൗകര്യത്തിന് കിട്ടുമ്പോ കണ്ണു അടച്ചോണ്ട് ഒറ്റ പറച്ചില്. ഇട്ടമാണെങ്കിൽ പച്ച സാരി ഉടുത്തോണ്ട് വാ, ഇല്ലേ ചെവല സാരി ഉടുത്തോണ്ട് വാ. രണ്ടിലൊന്നും അറിയാവല്ലേ.
അത് കൊള്ളാം ശങ്കര.
സ്വാമിയുടെ കൈയൊന്നും ഇല്ലേ?
ഒന്നും എടുത്തില്ല.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കുരുട്ട് ചെമ്പുപാത്രങ്ങൾ എടുത്തോണ്ട് വന്നാൽ ഞാൻ വാങ്ങിക്കില്ല. ചെമ്പിനൊക്കെ വില കുറഞ്ഞ്.
ഇതാ ഇപ്പൊ ഇതേ ഉള്ളൂ.
നാലെണ്ണയ്ക്ക് പാറ്റാ ഗുളിക വാങ്ങിച്ച് പാട്ടിക്ക് പഴഞ്ഞിയിൽ കുഴച്ച് കൊടുക്കി ഒഴിയട്ട് തരി. നാലെണ്ണമെങ്കിൽ നാലെണ്ണ വായു ഗുളിക വാങ്ങിക്കാവല്ലേ.
മേക്കാട്ടെ രോഹിണിയുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കണ്ടേ മോളെ? ഞാൻ എന്തെങ്കിലും മേടിച്ചോ?
അമ്മയ്ക്ക് എവിടുന്നേ കാശ്?
അപ്പുറത്തെ രാമചന്ദ്രൻ്റെ അടുത്ത് വാങ്ങിച്ചതാ.
ഞാൻ വരുമ്പോ വാങ്ങിച്ചോണ്ടിരാ.
നിന്റെ പ്രായത്തിലുള്ള ഓരോരോ പെൺകുട്ടികളെ കല്യാണം കഴിഞ്ഞ് പോകുമ്പോൾ അമ്മയുടെ വയറ്റിലെ തീയ.
അമ്മയ്ക്ക് എപ്പോഴിങ്ങനെ ഓരോന്ന് എണ്ണിപ്പെറുക്കിയിരുന്ന് വിഷമിക്കാനേ നേരമുള്ളൂ.
എന്റെ വിഷമം എനിക്കല്ലേ അറിയൂ. മേക്കാട്ടെ രോഹിണി നീയും ഒരേ പ്രായ, ഒരുമിച്ച് കളിച്ചു വളർന്നു വരും. അവളുടെ കല്യാണമായി, നിന്റെ കാര്യം.
ആ, ഞാൻ നേരത്തെ വരാം. ആ പിന്നെ മുഹൂർത്തം 6 മണിക്ക് ഒരുങ്ങിയിരുന്നോളൂ കേട്ടോ.
ആ.
നാശം പൊട്ടിയല്ലോ. ചേട്ടാ, എന്നെ അടുത്ത ജംഗ്ഷനിലൊന്ന് വിടാൻ പറ്റുമോ?
കേറിക്കോളൂ.
വരട്ടെ.
ആ.
പോയി ഞാൻ തുളച്ചടങ്ങുള്ള മാറുവേ. മൊയിലാളി, മൊയിലാളി,
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്. ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്? നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ. മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
മൊയിലാളി, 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 മൊയിലാളി,
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത.
ആ എന്താടോ
അണ്ണൻ വിളിക്കിറങ്ങി, അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
പിന്നെ
ആ പറഞ്ഞു.
അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് 500 രൂപ എന്ന സുരേഷ് മേനോ സാറ്, അങ്ങേരുടെ കാറില് രോഹിണി, നമ്മുടെ രോഹിണി അല്ലല്ല, ആ കാറിലാണ് രോഹിണി ഇപ്പൊ വന്ന് ഇറങ്ങിയത്.
ആ ആ എന്താ രോഹിണി കൊണ്ട് തല വെച്ചോ കാറിന്റെ അടിയില്? പിന്നെ
മുടിപ്പേര് അമ്മയ്ക്കാണ് സത്യം. ആ
എന്റെ കാശ്,
ഇല്ല ഇല്ല, ഇപ്പൊ തരും. അണ്ണൻ വരി വരി അണ്ണ, വീഴൂടല്ലേ, വെക്കം വരി.
താവാ താവാ. ആ
അയ്യോ പെയ്യ,
അല്ലല്ല കിടക്കണ്.
എന്റെ മുടിപ്പര അമ്മച്ചിയാണ്, കണ്ണ് ദൃഷ്ടിയാണ് ഞാൻ കണ്ടേ. ഒരു വെള്ള ബെഞ്ച് 555.
പൈ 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 വലിക്കുന്നതാടി.
അയ്യോ, ഇത് വലിക്കണല്ല, ഓട്ടിക്കണ കാറ് മുതലാളി. എന്റെ മുതലാളി എവളങ്ങനെ അതിന്റെ അകത്ത് കയറൂട്ടത് അല്ല.
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
കേട്ടോ ശരിയാണോ?
എന്തര് എന്തര്
കേട്ടോ ശരിയാണോ? രോഹിണി ഇവിടെ ഒരു കാറി വന്നിറങ്ങിയെന്ന്.
ആ ഇറങ്ങിയെങ്കില്
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
എന്തൊരു സത്യാവസ്ഥ. പെണ്ണ് കയറി കൊളുത്തി പ്രേമം.
പ്രേമം ഇത് adjustment.
Day day day, കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും. എന്നാലും പെണ്ണ് പുളിങ്കൊപ്പി തന്നെ കയറി പിടിച്ചൂട്ടല്ലേ.
അയ്യോ, ഇപ്പൊ ഇവിടെ ഒരു കാറ് വന്നത് പോയോ?
പേയ് പേയ്.
കാശിന്റെ കാര്യം, എന്റെ കാശ്.
കണ്ണി കണ്ട ഉത്സവപ്പറമ്പിലൊക്കെ ബാല നോക്കിയിട്ട് നോട്ടീസ് ഇല്ല, പബ്ലിസിറ്റി ഇല്ല. ഒരു തയ്യക്കാരനുള്ളത് ആര് ഇന്റർനാഷണൽ തയ്യക്കാരനോ? പ്രസി കൊടുത്ത മാറ്ററിൽ അവിടെ അയാൾ കൊണ്ട് മറ്റിടത്തോണ്ട് വെച്ചിരിക്കുക. ഞാൻ ഒരു ചെറുക്കാനാണ് വിട്ടിരിക്കുന്നത്. അടച്ച് വൂട്ട് ഞാനില്ല.
ഏയ് ഏയ്, ഇപ്പൊ എന്താ പറഞ്ഞത് മനസ്സിലായോ?
അതെ, കാശ് കിട്ടൂല പുതിയ ടെക്നിക്കാ. ഉറക്കമില്ലേ അതിന്റെ രണ്ടാം ഭാഗം.
ഈശ്വര, രോഹിണിക്കിനെ എങ്ങനെ ഒരു പ്രസന്റ് വാങ്ങിക്കൊടുക്കുക? കണ്ടില്ല കേട്ടോ.